പ്രിയപ്പെട്ട MCMFലെ അംഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഒരു മ്യൂസിക് കോമഡി സ്കിറ്റുമായിട്ട് വരികയാണ്. അനുകരണം ഒരു കലയാണ്. മലയാളികൾ പൊതുവെ അതിഷ്ടപ്പെടുന്നവരുമാണ്. നമ്മുടെ ഇടവകയിൽപ്പെട്ട ഏതാനും കഥാപാത്രങ്ങളുടെ അനുകരണവുമായിട്ടാണ് ഈ വനിതാ രത്നങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് അവരെ ഓരോരുത്തരെയായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കൗൺസിൽ കുടുംബത്തിലെ പഞ്ചരത്നം, വാർഡന്റെ തലയെടുപ്പിൽ പാഠശാലയിൽ നിന്ന് പൈതങ്ങളെ പാടുപെടുത്തുന്ന മൂക്കിന്റെ തുമ്പത്ത് ഒരു ഇത്തിരി ദേഷ്യത്തിന്റെ കണികയുമായി നിഷ്കളങ്ക ചിരിയുമായി തൂവെള്ള വസ്ത്രത്തിന്റെ ചിറകിലേന്തി മിഖായേലിന്റെ വോളുമായി പാരീഷിന്റെ അമ്മയായി നാലാം കുളത്തിൽ നിന്ന് വരുന്നു ഫ്ലോറൻസ്.
നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ് എന്നും ജേതാവ്.
അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്തത് പാരിഷ് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കൈക്കാരനാകണമോ സെക്രട്ടറി ആകണമോ എന്ന മുടിഞ്ഞ കൺഫ്യൂഷനുമായി പേര് നിർദ്ദേശിക്കുന്നതും കാത്തിരിക്കുന്ന ഇടിച്ചക്കപ്ലാമൂട്ടിൽ നിന്നും കുഞ്ഞാനമ്മ. പള്ളിപ്പെരുന്നാൾ തുടങ്ങുന്നു എന്ന് കേട്ടതോടെ കച്ചവടത്തിന്റെ ചൂടും ചൂരും കളഞ്ഞ് ഇടവക പള്ളിയിലെത്താൻ ട്രെയിൻ പിടിച്ചു വരുന്നതിന് പകരം ഹെലികോപ്റ്റർ അറേഞ്ച് ചെയ്ത് നമ്മുടെ യൂസഫ് അലി സാറിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് കല്ലമ്പാറ ഹെലിപാഡിൽ ചാടിയിറങ്ങി ഓടിയെത്തിയ പാപ്പനംകോട് ലൗലി. ഇടവകയിലെ അമ്മമാരുടെ അമ്മച്ചി എന്നറിയപ്പെടുന്ന കൽപ്പക രാജ്യത്തിന്റെ തലൈവി നമ്മുടെ താമരശ്ശേരി ചുരത്തിലൂടെ വന്ന് കുട്ടികളുടെ ഇടയിലേക്ക് വലിഞ്ഞു കയറി നിൽക്കുന്ന പ്രിയപ്പെട്ട കത്രീനാമ്മ.
രാവിലെ സ്നേഹവേദിയിൽ അമ്മ തോഴിയായി വാ പ്രിയമയീയോ.
ഇടവകയുമായി ബന്ധപ്പെട്ട് ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു തുടങ്ങുമ്പോഴേ കയ്യും പൊക്കി ആർത്തി പിടിച്ച്, അയ്യോ ക്ഷമിക്കണം, ആർത്തി തിന്നാനല്ല ഏട്ടാ, കൊടുക്കാനാ. പാചകകലയിലെ മഹാറാണി പ്രിയപ്പെട്ട ഫ്ലോറൻസ്. അല്ല, ഇപ്പൊ നമ്മുടെ മോണ്ടലത്തിൽ നിന്ന് ഒരു പൊട്ടിത്തെറി കേട്ടില്ലേ? പേടിക്കണ്ട കേട്ടോ. സ്ഥാനത്തും അസ്ഥാനത്തും അഭിപ്രായങ്ങളുടെ ആശയങ്ങളും കൊണ്ട് നമ്മെ കുടുകുടെ ചിരിപ്പിക്കുന്ന the lady super star കാക്കത്തൂക്കിയിൽ സിലോണിക്ക. ഭയഭക്തിയുടെ മൂർത്തിഭാവമെന്ന് സ്വയം വിശ്വസിച്ചുകൊണ്ട് ഗായക സംഘത്തിന്റെ അപശ്രുതിയായി ഷുഗർ കൂടിയതിന്റെ പേരിലെ മൈക്ക് ഉപേക്ഷിച്ചിട്ട് വിശപ്പിന്റെ വിളിയുമായി ഭക്ഷണത്തിനായിട്ട് നെട്ടോട്ടമോടുന്ന വടക്കേത്തല വിജയമ്മ. ഏതൊരു പരിപാടിയുടെയും പ്രാരംഭം പ്രാർത്ഥനയാണല്ലോ. പ്രാർത്ഥനയ്ക്കായി അമ്മച്ചിമാരൊന്ന് എഴുന്നേറ്റുന്നേ.
പിതാവായ ദൈവമേ, ഇടവകയുടെ പെരുന്നാളിനോടനുബന്ധിച്ച് ഇന്ന് ഈ സ്റ്റേജിൽ നടത്തിയ തോന്നിയവാസങ്ങളെ നീ ക്ഷമിക്കണമേ. നാട്ടുകാരുടെ തെറിവിളിയിൽ നിന്നും കാത്തുകൊള്ളണമേ. വീട്ടുകാരന്റെ കുനിച്ചു നിർത്തിയുള്ള ഇടയിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങളെ ഈ കോലം കെട്ടിച്ച സിസ്റ്ററമ്മയെ കാത്തുകൊള്ളണമേ. വികാരിയച്ഛന്റെ ശാസനയിൽ നിന്നും ഈ പാവപ്പെട്ട കുഞ്ഞാടുകളെ കാത്തുകൊള്ളണമേ. ആമേൻ. ഒരിക്കൽ കൂടി.
പ്രിയപ്പെട്ടവരെ, ഈ നിൽക്കുന്നവര് ചില്ലറക്കാരല്ല, മുടിഞ്ഞ ഗായകരാ, ഒടുക്കത്തെ ഗായകർ. എന്തു ചോദിച്ചാലും പാട്ടിലൂടെ മാത്രമേ ഇവർ ഉത്തരം നൽകൂ. നമുക്കിവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കാം. അമ്മച്ചിമാരെ, ചോദ്യങ്ങൾക്ക് റെഡിയായിട്ട് അങ്ങോട്ട് നിന്നോളൂ കേട്ടോ. നിങ്ങളുടെ ഭർത്താക്കന്മാരെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാമോ?
കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല. കച്ചറ കാട്ടി നടക്കും, കക്കറ കാട്ടി നടക്കായി വടക്കും തെക്കും നടന്ന് നടുവൊടി. കണ്ടിട്ടില്ല, കയ്യിൽ തഴമ്പുമില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല. കച്ചറ കാട്ടി നടക്കും, കക്കറ കാട്ടി നടക്കായി വടക്കും തെക്കും നടന്ന് നടുവൊടി.
അതെ, നിങ്ങളുടെ പ്രിയപ്പെട്ട മരുമക്കളെ പറ്റി കൂടി അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ.
അതെ, മരുമക്കൾക്കൊരു സംശയം, അമ്മായി അമ്മയെ പറ്റി ചോദിക്കാതെ എന്തെന്ന്. എന്നാ പിന്നെ അമ്മായി അമ്മമാരെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ.
പഞ്ചായത്തിൻ താക്കോല സാരി തുമ്പത്ത്, ബ്രഹ്മാണ്ടത്തിൻ ആധാരോ ഉണ്ട് തോളത്ത്. അഹമ്മദി ജാതിയാ ജാടയാ മോടിയാ, ഇതങ്ങടെ നാക്കിനെ തോക്കിനും പേടിയാ.
അതെ, നിങ്ങളുടെ ഇടവകയെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
വല്യച്ഛൻ മാറും, സിസ്റ്റേഴ്സും മാറും, അന്നും ഇന്നും മാറാതുള്ളത് കപ്യാരു മാത്രം. വല്യച്ഛൻ മാറും, കൈക്കാരന്മാർ മാറും, അന്നും ഇന്നും മാറാതുള്ളത് കപ്യാരു മാത്രം. വചനത്തിന്റെ വിത്ത് വിതയ്ക്കും വല്യച്ഛൻ, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യും സിസ്റ്റേഴ്സ്. വചനത്തിന്റെ വിത്ത് വിതയ്ക്കും വല്യച്ഛൻ, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യും സിസ്റ്റേഴ്സ്.
ഇനി നിങ്ങളുടെ കുടുംബത്തെ കുറിച്ച് കൂടി അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുമതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുമതിയേ.
AD 52-ൽ ഭാരതത്തിലെത്തിയ മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യം നിങ്ങൾക്കുണ്ടാവുമല്ലോ. ആ പാരമ്പര്യത്തെ അനുസ്മരിച്ചുകൊണ്ട് അമ്മമാർക്ക് വേദി വിടാം.